ഹലോ ഫ്രണ്ട്സ്, PANAMTHOTTAM REAL ESTATE-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ ചേർപ്പുങ്കലിൽ നിന്ന് 4 കിലോമീറ്റർ മാത്രം മാറി kottyam ബസ് റോഡ് ചേർന്ന് അടിപൊളി 10 ഏക്കർ റബ്ബർ പുരയിടത്തിന്റെ വീഡിയോ ആണ്. ഏതാണ്ട് ഈ വർഷം 1000 റബ്ബർ മരത്തോളം ടാപ്പ് ചെയ്യാൻ കിട്ടുന്നതാണ്. 250 റബ്ബർ മരങ്ങൾ 10 വർഷത്തോളം വെട്ടായത് മുകളിലുണ്ട്. ഈ കാണുന്ന ഒരു ചെരിവേ ഉള്ളൂ, ഒരു വടക്കൻ ചായ്വ്. മുകളിലേക്ക് കയറിയാൽ നിരപ്പാണ്. ഇതിൻ്റെ അകത്ത് വറ്റാത്ത വെള്ളമുള്ള കിണർ ഓൾറെഡി ഉണ്ട്. നല്ല ബസ് റോഡ് ഫ്രണ്ടേജുള്ള മനോഹരമായൊരു സ്ഥലമാണിത്. എന്താവശ്യത്തിനും കൊള്ളിക്കാവുന്ന ഫാക്ടറിയോ ബിസിനസ്, വീട് വെക്കുന്നതിന്, അങ്ങനെ എന്താവശ്യങ്ങൾക്കും കൊള്ളിക്കാവുന്ന അടിപൊളി സ്ഥലമാണിത്. ബാക്കി റബ്ബർ മരങ്ങൾ അടുത്ത വർഷവും അതിൻ്റെ പിന്നത്തെ വർഷമൊക്കെ ടാപ്പ് ചെയ്യാൻ തുടങ്ങാവുന്നതാണ്. നിലവിൽ 1000 റബ്ബർ മരത്തോളം ടാപ്പ് ചെയ്യാൻ കിട്ടുന്നതാണ്. 250 റബ്ബർ മരങ്ങൾ ടാപ്പ് ചെയ്യുന്നുണ്ട്. നല്ല ബസ് റോഡ് ഫ്രണ്ടേജുള്ള ഈ സ്ഥലത്തിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില സെന്റിന് വെറും 60 ലക്ഷം രൂപ മാത്രമാണ്. നെഗോഷ്യബിൾ ആണ്. കുറച്ച് മണ്ണൊക്കെ മാറ്റി ഡെവലപ്പ് ചെയ്ത് വേണമെങ്കിൽ എടുക്കാവുന്ന സ്ഥലമാണ്. റബ്ബർ തോട്ടമായിട്ടും ഉപയോഗിക്കാം, വീട് വെക്കുന്നതിന് ഉപയോഗിക്കാം. അങ്ങനെ എന്താവശ്യത്തിനും കൊള്ളിക്കാവുന്ന മനോഹരമായൊരു സ്ഥലമാണ്. ഇവിടെ പണ്ട് തറവാട് വീട് ഇരുന്നതാണ്. അതിൻ്റെ കിണറാണ് ഈ കാണുന്നത്. ഉടമസ്ഥൻ വിദേശത്തായതുകൊണ്ടാണ് ഈ വസ്തു കൊടുക്കുന്നത്. നിലവിൽ നാട്ടിൽ ആളില്ലാത്തതുകൊണ്ട് കൊടുക്കുന്നതാണ്. ഇവിടെയൊക്കെ സ്ഥലത്തിന് നല്ല വിലയുള്ള ഏരിയയാണ്. ബസ് റോഡിൻ്റെ അടിപൊളി ഫ്രണ്ടേജുള്ള സ്ഥലമാണ്. ഇവിടം കൊണ്ടൊക്കെ കുറച്ചുകൂടി നിരപ്പാണ് സ്ഥലം. അങ്ങേ സൈഡിൽ മാത്രമേ കുറച്ച് കയറ്റമുള്ളൂ. ഇവിടം കൊണ്ട് വടക്കൻ ചായ്വ് ഏതാണ്ട് നിരപ്പായ സ്ഥലമാണ്. താഴത്തൂടി മറ്റൊരു പഞ്ചായത്ത് റോഡ് പോകുന്നുണ്ട്. അതിൻ്റെയും കുറച്ച് ഫ്രണ്ടേജ് ഈ സ്ഥലത്തിനുണ്ട്. അതിലൊക്കെ അടിപൊളി വീടുകളൊക്കെ ഉണ്ട്. നല്ല ഏരിയയാണ്. ഇത്രയും 10 ഏക്കർ ഒരുമിച്ച് കിടക്കുന്നതുകൊണ്ടാണ് ഈ ഏരിയയിൽ വീടുകളില്ലാത്തത്.
നല്ല റബ്ബർ മരങ്ങളാണ്. പാലാ ചേർപ്പുങ്കലിൽ നിന്ന് 4 കിലോമീറ്റർ മാത്രം മാറി 10 ഏക്കർ അടിപൊളി റബ്ബർ തോട്ടം. വടക്ക് പടിഞ്ഞാറൻ ചായ്വുള്ള മനോഹരമായ ഒരു സ്ഥലമാണ്. 1000 റബ്ബർ മരത്തോളം ഈ വർഷം ടാപ്പ് ചെയ്യാൻ കിട്ടും. 250 റബ്ബർ മരങ്ങൾ ടാപ്പ് ചെയ്യാൻ തുടങ്ങിയിട്ട് 10 വർഷത്തോളം ആയതാണ്. ബാക്കി റബ്ബർ മരങ്ങൾ അടുത്ത വർഷം കൊണ്ടൊക്കെ ടാപ്പ് ചെയ്യാവുന്നതാണ്. ഉടമസ്ഥൻ ഇതിന് ചോദിക്കുന്ന വില ഏക്കറിന് 60 ലക്ഷം രൂപ മാത്രമാണ്. കോട്ടയം ബൈപ്പാസ് റോഡിന്റെ നല്ല ഫ്രണ്ടേജുള്ള മനോഹരമായ ഈ 10 ഏക്കർ റബ്ബർ പുരയിടം സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.